ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്കൊരു വ്യത്യസ്തമായ കാഴ്ചപ്പാടായിരിക്കും അത്. കാരണം ഇത്രയും വർഷത്തോളം യേശുവിലൂടെ യാത്ര ചെയ്തപ്പോൾ ഞാൻ പഠിച്ച ചില പാഠങ്ങളുണ്ട്. അത് ഓരോന്നായിട്ട് ഞാൻ ഇങ്ങനെ പറയാമെന്ന് വിചാരിക്കണേ, അതങ്ങനെ ഹൃദയം ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. കാരണം ഇത് മറ്റുള്ളവർക്ക് കൊടുക്കണം. മറ്റുള്ളവർ യേശുവിൻ്റെ ആ വഴിയിലൂടെ നടക്കുമ്പോൾ അവർക്ക് ഇടർച്ചയുണ്ടാകരുത്. അതിനുവേണ്ടി ഇതവരറിയണം എന്നാണ് എൻ്റെ മനസ്സിൽ. പ്രിയമുള്ളവരെ, ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുന്നമേ ഞാനൊരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നം എങ്ങനെയായിരുന്നു? അതായത് സുരേഷ് ഗോപി ഒരു പച്ച ഷർട്ടിട്ടിരിക്കണു. എന്നിട്ട് കടലാണത്. ആ കടലിൻ്റെ താഴെ സൺസെറ്റ്, സൂര്യാസ്തമയ സമയത്തുള്ള ആ അറ്റത്ത് കാണുന്ന ആകാശം. ആ അറ്റത്ത് നരേന്ദ്രമോദി സാർ സുരേഷ് ഗോപിയെ ഇങ്ങനെ തോളിൽ കൈയിട്ടിട്ട് നിൽക്കുന്നു. ഒരു അഞ്ചാറ് കൊല്ലങ്ങൾക്ക് മുന്നമേ ഞാൻ കണ്ടതാ. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, എന്തുകൊണ്ടായിരിക്കും ഇതിങ്ങനെ കാണാൻ കാര്യം? എന്നിട്ട് ഞാൻ വിചാരിച്ചു, ഹോ, സുരേഷ് ഗോപിക്ക് ഒരു പിന്നെ ഓവർ കോട്ടൊക്കെ ഇട്ടിട്ട് സൂട്ടും കോട്ടൊക്കെ ഇട്ട് നിൽക്കാമായിരുന്നല്ലോ, എന്താ വെറും ഒരു നിസ്സാരനെ നിസ്സാരക്കാരനെ പോലെ ഒരു പച്ച ഷർട്ടും ഒരു കസവും മുണ്ടൊക്കെ കൊടുത്ത് നിന്നത് എന്തുകൊണ്ട് എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. പിന്നീട് ഞാൻ നാളുകൾക്ക് ശേഷം എപ്പോഴും ചില നേരത്തൊക്കെ അതെൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരും. അതും ആകാശത്തിൻ്റെ അറ്റത്ത് ഇങ്ങനെ നിൽക്കുന്നതായിട്ട്. സന്ധ്യാസമയമാണ്. അങ്ങനെയാണ് എനിക്കത് മനസ്സിലായത്. എന്നിട്ട് ഞാൻ എപ്പോഴും ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴൊക്കെ പുള്ളിക്കാ സുരേഷ് ഗോപിയെക്കുറിച്ച് ഞാനിങ്ങനെ ചിന്തിക്കും. അപ്പോൾ അതിനുശേഷം ഇതിപ്പോൾ ഇത്രയും കാലങ്ങൾ പിന്നിട്ടതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ വളർച്ചകളും വരുന്നതും സിനിമാ ഫീൽഡിൽ നിന്ന് ഇങ്ങനെ മാറി പൂർണ്ണമായി എന്നെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി സംസാരിക്കുന്നതും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, എൻ്റെ കർത്താവേ, അപ്പോൾ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും അവർക്ക് സംഭവിക്കാൻ പോകുന്നത്, അതായത് തുടക്കവും അവസാനവും അറിയുന്നവൻ കർത്താവാണ്. നിനക്ക് നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന് എഴുതപ്പെട്ടതാണ് മക്കളെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സഹായിക്കാൻ ദൈവം ഒരാളെ നമ്മൾ വീഴുമ്പോൾ വിടും, അവർ വന്ന് നമ്മളെ താങ്ങും. നിങ്ങളത് നോക്കിക്കോ. അപ്പോൾ കർത്താവ് എന്നെ താങ്ങുന്നവനാണ്. എങ്ങനെ കർത്താവ് എന്നെ താങ്ങിയതെന്ന് നിങ്ങൾ ഓർക്കും. ആ സമയത്തൊരു വ്യക്തിയെ കർത്താവ് അങ്ങോട്ട് വിടും. എന്നിട്ട് വിട്ടിട്ട് അതും ആ വ്യക്തിയിലൂടെ നടന്നു കിട്ടേണ്ട കാര്യമാണെങ്കിൽ ആ വ്യക്തിയെ തന്നെ തെരഞ്ഞു പിടിച്ച് ദൈവം വിടും. ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ തറവാട്ടുകാരുടെ പൂർവ്വ തറവാട് ഞങ്ങൾ വാങ്ങുകയാണ്. ഇത് വാങ്ങുന്ന സമയത്ത് അവിടെ ഒരു വ്യക്തി എൻ്റെ അരികിലേക്ക് വരികയാണ്.
ആ വ്യക്തിയെന്ന് പറയുന്നത് ഈ പൂർവ്വ തറവാട്ടിലിരിക്കുന്ന വ്യക്തിയുടെ ഉറ്റ സുഹൃത്താണ്. മാത്രമല്ല പുള്ളിക്കാരന് ഒരു ജോലി മേടിക്കാൻ രാഷ്ട്രീയ ലെവലിൽ ഇദ്ദേഹത്തെ സഹായിച്ച വ്യക്തിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി പറഞ്ഞാൽ ഇങ്ങർക്കത് തിരസ്കരിക്കാൻ പറ്റില്ല. അപ്പോൾ ആ വ്യക്തി വന്ന് പറഞ്ഞപ്പോൾ ആദ്യ ആൾ പറ്റില്ല എന്ന് പറഞ്ഞുവെങ്കിൽ പോലും ആ വ്യക്തി ചോദിച്ചു, എന്താ എനിക്ക് പത്ത് രൂപ കിട്ടുന്നത് നിനക്ക് പറ്റില്ല എന്ന് കരുതിയിട്ടാണോ നീ അതിനെതിർക്കുന്നത്? അതുകൊണ്ട് ആള് നിശബ്ദനായി. ഈ വ്യക്തി മുൻപിൽ വന്നതുകൊണ്ട് തറവാട്ടിലെ ചെറിയച്ഛന് ഞങ്ങൾക്കത് തന്നേ പറ്റുള്ളായിരുന്നു. പിന്നെ നമ്മളോട് വലിയ വിലയൊക്കെ എന്നിട്ട് പിന്നീട് പറഞ്ഞെങ്കിൽ പോലും ഞങ്ങൾ ആ വില കൊടുക്കാൻ തയ്യാറായി, നമുക്കത് കിട്ടി. അപ്പോൾ കർത്താവിൻ്റെ ഒരു വചനം അവിടെ പൂർത്തിയായി, നിന്റെ പിതാക്കന്മാരുടെ ദേശം നിനക്ക് ഞാൻ അവകാശമായി തരും. ഓരോ വചനം വായിക്കുമ്പം നിങ്ങൾ മനസ്സിലാക്കണം, ഈ വചനം ജീവനുള്ളതാണ്. ഈ വചനം നമ്മളിങ്ങനെ നാവുകൊണ്ട് ഇങ്ങനെ ഏറ്റു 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 പറയുമ്പോൾ നമ്മിലുള്ള അശുദ്ധി വിട്ടു പോകുന്നു, പിശാച് വിട്ടു പോകുന്നു, രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കും. ആ വചനം നമ്മിൽ ജീവൻ പ്രാപിക്കും. Praise the Lord. വചനം പറയാൻ തുടങ്ങിയ നാളുകളിലെ ഓരോ വചനം ഇങ്ങനെ ഞാൻ ഇന്നത് പറയണം എന്നോർക്കുമ്പം ഈ വചനം നമ്പറടക്കം ഞാനിങ്ങനെ കാണാതെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പോലും അറിയാതെ എൻ്റെ ശരീരത്തിൽ ഒരു വൈബ്രേഷൻ പോലെ ഇങ്ങനെ കിട്ട് കിട്ട് കിട്ടുന്നിങ്ങനെ നിൽക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ നാവും ശിരിരിരിരിരിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും, ബലമില്ലാതായി മാറും. സദ്വചനങ്ങൾ മാത്രം സംസാരിക്കുക, നിൻ്റെ നാവ് എൻ്റെ നാവ് പോലെയാകുമെന്ന്. അതുകൊണ്ടാണ് മക്കളെ നിങ്ങൾ ബൈബിള് വായിക്കുക, നിങ്ങൾ വചനം ഹൃദിസ്ഥമാക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനമാണ് രക്ഷയുടെ വചനം, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി. അതുകൊണ്ടാണ് ജപമാല ചൊല്ല് ജപമാല ചൊല്ല് എന്ന് പറയുന്നത്. നമുക്ക് ഓരോരുത്തർക്കും വരാനിരിക്കുന്ന നാളുകൾ ഇപ്പം എന്നിട്ട് ഈ ഇന്നലെയോ മിനിയാന്നോ മറ്റാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വാട്സാപ്പ് ഇങ്ങനെ ഇപ്പം ഈ വിശുദ്ധര് സംസാരിക്കുന്നത് പോലെ കണ്ടപ്പോൾ എനിക്കൊരു ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് അതിങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സുരേഷ് ഗോപി പച്ച കളറിലുള്ള ഷർട്ട് ഇട്ടിട്ട് നരേന്ദ്രമോദിയും അമ്പലത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നു, ആ മകളുടെ കല്യാണം അത് ഞാൻ കാണുകയാണ്. ഞാനങ്ങോട്ട് ഈശോയേ നിൻ്റെ ശക്തി, നീ എന്താണ് കർത്താവേ, നീ എന്ത് എത്രയോ വലിയവനാണ്, നിൻ്റെ മഹത്വം എത്ര വലിയതാണ്, നീ മാത്രമാണ് സ്തുതിക്ക് യോഗ്യൻ എന്നൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ കിടക്കുന്നത് തീച്ചൂളയിലാ. പക്ഷെ ഈ തീച്ചൂളയിലും അവിടുത്തെ സ്തുതിക്കാനുള്ള ചില അനുഭവങ്ങൾ ദൈവം നമുക്ക് തരികയാണ്. അവിടെ സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പതിൻ്റെ പതിനഞ്ച് പറയാണ്, ഞാൻ നിഗൂഢതയിൽ ഉരുവാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ രൂപം അങ്ങേക്ക് കർത്താവിന് അജ്ഞാതമായിരുന്നില്ല. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു.
എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. കണ്ടു, ഇതാണ് ഈ പറഞ്ഞത്. നമുക്ക് വരാനിരിക്കുന്ന നാളുകൾ നമ്മൾ അറിയും മുൻപേ നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിന്. നിങ്ങളൊന്ന് ആലോചിക്കൂ, ദാമ്പത്യത്തിൻ്റെ പൂർണ്ണതയിലാണ് നമ്മളൊരു കുഞ്ഞുരുവാക്കപ്പെടുന്നത് അല്ലേ? എന്നാൽ അവർ വിചാരിച്ചാൽ സാധിക്കുമോ മക്കളെ? ചെവി തരേണ്ട അടുത്ത് ചെവി, അത് ആ ചെവിയൊക്കെ ഒന്ന് നിങ്ങൾ തൊട്ട് നോക്കൂ, മടങ്ങിയിരിക്കേണ്ട അടുത്ത് മടങ്ങിയിരിക്കുന്നു. അത് കഴിഞ്ഞ് കണ്ണ് വേണ്ടടുത്ത് കണ്ണ്, അത് ഹൃദയം വെക്കേണ്ടടുത്ത് ഹൃദയാന്തരിക അവയവങ്ങൾ, കാര്യം ഒക്കെ ഒന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഇതൊരു മനുഷ്യൻ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണോ? അപ്പൊ സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ എൻ്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല, അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടിരുന്നു. എത്രയോ പ്രധാനപ്പെട്ട ഒരു വചനമാണ് ആ പറഞ്ഞതെന്ന് എൻ്റെ മക്കളൊന്ന് ചിന്തിച്ച് നോക്കിയേ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് വേദനകളും ഉത്കണ്ഠകളും പ്രയാസങ്ങളും വരുമ്പോഴും അതിൻ്റെ പിന്നിലൊരു നന്മ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരു സംഭവം കൂടെ ചേച്ചി പറയാണ്. കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫുകാർ, എൽ ഡി എഫ് ആയാലും ബി ജെ പി ആയാലും പിന്നെ കോൺഗ്രസ്സുകാരായാലും ചേച്ചിയുടെ അടുത്തേക്ക് വരും. ഓരോ ഇലക്ഷൻ പീരീഡുകൾ വരുമ്പോൾ ചേച്ചി പ്രാർത്ഥിക്കണം കേട്ടോ എന്നുകൊണ്ട് അവരെൻ്റെ അടുത്ത് വരാറ് പതിവുണ്ട്. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഇതുപോലൊരു സ്വപ്നം കാണുകയാണ്, ചുമന്ന കൊടി ഇങ്ങനെ പാറി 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 പോകുന്നു. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞിട്ട് ഇൻകുലാബ് സിന്ദാബാദ് എന്ന് ഇവരിങ്ങനെ പറയണു. ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങളാണ് ഈ പ്രാവശ്യം ജയിക്കുകയെന്ന്. സത്യം തീർച്ചയായിട്ടും. അങ്ങനെ അവർക്ക് ഭയങ്കര സന്തോഷമായി, അവർ പോയി. ഞങ്ങളുമായിട്ട് ഭയങ്കര കൂട്ടാണ്, ഒരു പാർട്ടിയും ഞങ്ങളിൽ നിന്നും അകന്നല്ല. എല്ലാവരും ഞങ്ങളായിട്ട് ഭയങ്കര സ്നേഹത്തോടെയാണ് മുൻപോട്ട് പോയിരുന്നത്. ബി ജെ പിയുടെ ഒരു നേതാവ് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുണ്ട്, അനിൽ എന്നാണ്, അനിൽ പോലൂക്കര എന്നാണ് അവൻ്റെ പേര്. മിക്കവാറും അവൻ ഇവിടെ വന്നിരിക്കും, എൻ്റെ അടുത്ത് വന്നിരിക്കും, എന്നോട് വന്നിരുന്ന് സംസാരിക്കും. ആരായിരുന്നാലും. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ അനിരുദ്ധൻ, ഷാജു, അവരൊക്കെ എപ്പോഴും ഇവിടെ വരും. ഞാനുമായിട്ട് ഭയങ്കര കൂട്ടാണ് അവർ. ഹല്ലേലൂയ. അപ്പം എൻ്റെ പൊന്നുമക്കളൊന്ന് ആലോചിച്ച് നോക്കൂ, കർത്താവിൻ്റെ മക്കളെ, നിങ്ങൾ കർത്താവിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിശുദ്ധരായിരിക്കും, വിശുദ്ധരാകും. ഓരോ ദൈവ പൈതലും വിശുദ്ധരാണ്, വിശുദ്ധരായിരിക്കും, വിശുദ്ധരാക്കും. അത് കർത്താവിൻ്റെ വാഗ്ദാന. നിന്നെ ഞാൻ ഒരു വിശുദ്ധ ജനമാക്കി ഉയർത്തും. Praise the Lord. അനുദിനം ഞാൻ അങ്ങയെ പുകഴ്ത്തും, അങ്ങയുടെ നാമത്തെ എന്നേക്കും വാഴ്ത്തും. കർത്താവ് ആരുടെ അരികിലേക്ക് വരുന്നത്? കർത്താവ് വീഴുന്നവരെ താങ്ങുന്നു, നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു. നൂറ്റി നാൽപ്പത്തഞ്ചാം സങ്കീർത്തനം പതിനെട്ടാം തിരുവാക്യം പറയാണ്, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയപരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിച്ചവർക്ക് കർത്താവ് സമീപസ്ഥനാണ്.
അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും നിങ്ങൾ വിശ്വസിക്കുക, കർത്താവ് എൻ്റെ കൂടെയുണ്ട്, അതെൻ്റെ നന്മയ്ക്കാണ്. അവിടുന്ന് എന്നെ ഒരിക്കൽ കർത്താവിൽ നമ്മൾ ആശ്രയിച്ച് നമ്മൾ മുൻപോട്ട് പോയാൽ, പരീക്ഷണങ്ങളിൽ വീഴാതെ മുൻപോട്ട് പോയാൽ നിങ്ങൾ ഒരിക്കലും ദൈവം ഉപേക്ഷിക്കില്ല. ഹല്ലേലൂയ. അവിടെ പൗലോസ്ലീഹ രണ്ട് കൊറിന്ത്യോസ് പന്ത്രണ്ടാം അധ്യായത്തില് പൗലോസ്ലീഹ പറയാണ്, വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ ഒരു മുള്ളെനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് എന്നെ ശല്യപ്പെടുത്തുന്നതിനും മദ്യമറന്ന് ആഹ്ലാദിക്കാതെ എന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിൻ്റെ ദൂതൻ. കണ്ടു, ദൈവം അനുവദിക്കാതെ പിശാച് നമ്മുടെ ജീവിതത്തിൽ ഈ യുദ്ധം യുദ്ധക്കളരിയിലേക്ക് കടന്നു വരില്ല. വല്ലാതെ നമ്മളെ വിഷമിപ്പിക്കുന്നു എന്ന് കണ്ടാൽ പോ പോ എന്ന് പറഞ്ഞ് ഉടനെ കർത്താവ് കടന്നു വരും. അത് ഈ പിശാചിൻ്റെ ദൂതൻ. അത് പലരും പറയുന്നു, പൗലോസ്ലീഹയ്ക്ക് നടുവേദനയുണ്ടായിരുന്നു, പൗലോസ്ലീഹയ്ക്ക് ശരീരം മുഴുവൻ വേദനയായിരുന്നു എന്നും എന്തൊക്കെയോ പ്രയാസങ്ങളായിരുന്നു എന്ന് പറയുന്നു. അത് വിട്ടകലാൻ മൂന്ന് പ്രാവശ്യം എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം ഒന്നും ആവില്ല പറഞ്ഞിട്ടുണ്ടാവുക. ആ മൂന്നിന് മുന്നൂറിൻ്റെ വില കാണുമായിരിക്കാം. അത്രയും മൂന്ന് പ്രാവശ്യം ചിലപ്പോൾ ഉപവസിച്ചും കരഞ്ഞും വിളിച്ചു കാണുമായിരിക്കും. എന്നിട്ട് കർത്താവിനോട് അപേക്ഷിച്ചു അത്രേ, എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. അക്ഷ അതുകൊണ്ട് ബലഹീനതകളിലും, നമ്മുടെ ബലഹീനതയായിരിക്കും ചിലപ്പോൾ എപ്പോഴും നുണ പറയുന്നൊരു ശീലം, ദേഷ്യപ്പെടുന്നൊരു ശീലം, അതൊക്കെ നമ്മുടെ ബലഹീനതയായിരിക്കാം. അപ്പൊ കർത്താവ് പറയണ്, ആ ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. എന്തെന്നാൽ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. Praise the Lord. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ, നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും രോഗമുണ്ടായിരിക്കാം, ശ്വാസം മുട്ടായിരിക്കാം, ഉറക്കം വരാത്തൊരവസ്ഥയായിരിക്കാം, ഏതോ ഒരു തീച്ചൂളയിൽ എന്ന് വെച്ചാൽ ചുറ്റിലും നിങ്ങളെ വേദനിപ്പിക്കുന്ന മക്കളാവാം, മരുമക്കളാകാം, അയൽവാസികളായിരിക്കാം, ആ ഉമിത്തിയുടെ നടുവിലായിരിക്കാം നിങ്ങൾ. പക്ഷെ കർത്താവ് നിന്നെ കണ്ടിട്ടുണ്ട്. നീ അവിടെ നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം. നീ ഒരുപാട് പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് സ്വപ്നങ്ങൾ കാണിച്ചു തരും, വരാൻ പോകുന്ന നാളുകൾ ഇങ്ങനെയൊക്കെയാണെന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ജീവിക്കുന്ന ദൈവമായ കർത്താവിലേക്ക് കടന്നു വരിക. അവിടെ ജോസഫിനെ പോലെ കർത്താവിനെ വിളിക്കുന്നു, കർത്താവേ കർത്താവേ എന്ന അതര വ്യായാമം പോരാ പോരാ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് എന്നെ ബഹുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജോസഫിനെ പോലെ പഴയ നിയമത്തിലെ ജോസഫ് ആ പൊത്തിഫറിൻ്റെ ഭവനത്തിലെ അന്ന് ആ പൊത്തിഫറിൻ്റെ ഭാര്യയുടെ കൂടെ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്തുമാത്രം ആനുകൂല്യങ്ങൾ ലഭിക്കുമായിരുന്നു. പക്ഷെ ആ ആനുകൂല്യങ്ങളിലല്ല നോക്കുന്നത്, എൻ്റെ കർത്താവിനെ കുറിച്ചുള്ള ഓർമ്മ ഈ പാപം ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നില്ല.
ഈ പാപം ചെയ്ത് ഞാൻ എങ്ങനെ എൻ്റെ ദൈവത്തെ വിഷമിപ്പിക്കും എന്നാണ് ജോസഫ് ചോദിച്ചത്. അതുകൊണ്ട് പാപ സാഹചര്യങ്ങളും സംസാരവും ഒക്കെ ആയിട്ട് അങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നേക്കാം. പക്ഷെ പാപത്തിൽ നിന്ന്, സർപ്പത്തിൽ നിന്നെന്ന വണ്ണം ഓടിയകലുക. കാരണം പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. നമ്മൾ നമ്മളെ തന്നെ വിശദീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ദൈവത്തിൻ്റെ പരിശുദ്ധി കൊണ്ടും പ്രകാശം കൊണ്ടും നമ്മെ നിറയ്ക്കും. എന്നിട്ട് നമ്മെ അവിടുത്തെ ശുശ്രൂഷകരാക്കി എടുത്ത് ഉപയോഗിക്കും. Praise the Lord. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വചനപ്രഘോഷകർക്ക്, വൈദികർക്ക്, ലോകത്തിന് മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.